ഭീഷ്മർ വീണു എന്നറിഞ്ഞപ്പോ ഭീമൻ രഥത്തിൽ നിന്ന് ചാടി ചാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. പക്ഷെ അർജുൻ ഒരു സന്തോഷവും പ്രകടിപ്പിച്ചില്ല. ഭഗവാൻ കൃഷ്ണനോട് രഥത്തിന്റെ അടുത്തേക്ക് എത്തിക്കാൻ പറഞ്ഞു, ഭീഷ്മർ കിടക്കുന്നതിന്റെ അടുത്തേക്ക്. വില്ല് കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം അർജുൻ രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങുകയാണ്. എന്നിട്ട് ഭീഷ്മരുടെ മുമ്പിൽ കൈകൂപ്പി പറയുകയാണ്, പിതാമഹ, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് അങ്ങ് പറയും. സംസാരിക്കുമ്പോൾ അർജുൻ ഒട്ടും സംസാരിക്കാൻ പറ്റുന്നില്ല, തൊണ്ടയിടറുകയായിരുന്നു. അങ്ങ് എന്ത് ആജ്ഞ നൽകിയാലും അത് നിറവേറ്റപ്പെടും എന്ന് പറഞ്ഞു. ഭീഷ്മർ കണ്ണു തുറന്നു. എന്നിട്ട് വളരെ ബുദ്ധിമുട്ടി പറഞ്ഞു, ഫാൽഗുണി, എന്റെ തല ഇങ്ങനെ കിടക്കുന്നത് നീ കണ്ടില്ലേ? എനിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു തലയാണ കൊണ്ടുവരൂ, നിനക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. ഭീഷ്മരുടെ ഉദ്ദേശത്തെ മനസ്സിലാക്കി അർജുൻ വില്ലുയർത്തി ഒരു കൂട്ടം അസ്ത്രങ്ങൾ അയച്ചു, വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അത് ഭീഷ്മരുടെ തലയെ താങ്ങി നിർത്തുന്ന രീതിയിൽ അവിടെ ഭൂമിയിൽ തുളച്ചു കയറുകയാണ്. ഭീഷ്മർ ചിരിച്ചു. ഭീഷ്മരുടെ കൈ മൊത്തം, ശരീരം മൊത്തം അസ്ത്രങ്ങളെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ വലത് കൈ ഉയർത്തി അർജുനെ അനുഗ്രഹിക്കുകയാണ്. പാണ്ഡുപുത്ര, നീ എന്റെ ആഗ്രഹത്തെ മനസ്സിലാക്കി. ഒരു യോദ്ധാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് ഏറ്റവും നല്ല തലയണ.